ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിന് ശേഷം നമ്മളെ സംഘികൾ അവർക്കറിയുന്ന പരിപാടി എടുത്തുകൊണ്ടിരിക്കുന്നു. അവർക്കറിയുന്ന ഏക പരിപാടി വർഗീയത തൂറിയെറിയുക എന്നുള്ളതാണ്. ആ പരിപാടി കേരളത്തിലായാലും ഇന്ത്യയിലായാലും ചാണക സംഘികൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിന്റെ ഭാഗമായി സംഘികളും സംഘി നേതാക്കന്മാരും മുസ്ലിങ്ങളെ തെറിവിളിക്കുന്ന ഒരുപാട് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഈ സമയം വരെ ഇന്ത്യയിൽ ഒരു മുസ്ലിമും ആ തീവ്രവാദം നടത്തിയ മുസ്ലിം നാമധാരികളെ അനുകൂലിച്ചുകൊണ്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. എല്ലാ മുസ്ലിങ്ങളും പറഞ്ഞുള്ളത് അവൻ ഏതവനായാലും അവന്റെ മതം എന്തായാലും അവൻ ഇന്ത്യ കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് മാത്രമേ എല്ലാ മുസ്ലിങ്ങളും പറഞ്ഞുള്ളൂ. പക്ഷെ അത് ചാണക സംഖ്യക്ക് പിടിച്ചില്ല. കാരണം ചാണക സംഖ്യക്ക് ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ആ തീവ്രവാദികളെ അനുകൂലിക്കണമായിരുന്നു. അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ആകെ കുരുപൊട്ടി നാറി ഒഴുകിയ ചാണക സംഖ്യകൾ ആ തീവ്രവാദി അക്രമത്തെ ഖുർആനായിട്ടും മദ്രസയായിട്ടും ബന്ധിപ്പിച്ചിട്ട് എല്ലാ മുസ്ലിങ്ങളെയും തീവ്രവാദിയാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷെ നമ്മൾ അൻസാരി ഉസ്താദ് അതുമായി ബന്ധപ്പെട്ട് കുറച്ചു നേരത്തെ ഒരു വീഡിയോ ചെയ്ത് ആ വീഡിയോയിൽ ഇങ്ങനെ വർഗീയത മാത്രം തുപ്പുന്ന എല്ലാ ചാണക സംഖ്യക്കും അവരുടെ നേതാക്കന്മാർക്കും നല്ല ഊക്ക്, നല്ല അതിമനോഹരമായ ഊക്ക് തന്നെ നൽകിയിട്ടുണ്ട്. നമുക്കെന്തായാലും അൻസാരി ഉസ്താദ് ചാണക സംഖ്യകളും കാസുകളെ ഊക്കുന്ന ആ മനോഹരമായ വീഡിയോ കണ്ടിട്ട് വരാം. വാ.
എൻ്റെ പൊന്നാര സഹോദരന്മാരെ, ഒരു പണിയില്ലെങ്കിൽ വെറുതെ കിടന്നുറങ്ങുക. വെറുതെ മനുഷ്യനെ മെനക്കെടുത്തില്ലേ? കുറേ ആളുകൾ വിദ്യാസാഗറിൻ്റെ പോസ്റ്റ് എൻ്റെ അടുത്ത് എനിക്ക് അയച്ചിരിക്കുകയാണ്. അവരുടെ പേരാണോ നിങ്ങളുടെ പ്രശ്നം? അല്ല. പിന്നെ അവരുടെ മതം, ഇതര മതസ്ഥരെ കൊന്നൊടുക്കുവാൻ അവരുടെ മതം നൽകുന്ന ലൈസൻസ്, അത് തന്നെയാണ് ലോകത്തിൻ്റെ മുഴുവൻ പ്രശ്നം. ആ മതം പഠിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയെയും ഭയത്തോടെ കാണേണ്ടി വരികയാണ്. ടെൻഷനാണ് ഇതൊക്കെ കണ്ടിട്ട്. എന്ത് ടെൻഷനാണ് ഇതെന്താ പായസം ഏതാണെന്നറിയോ? അടപ്രഥമൻ. അപ്പുറത്തൊരു ചേച്ചിയുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥ, ശ്രീലേഖ എന്ന പേര്, കൊടുത്തു വിട്ടതാ. പനിയാണെന്ന് പറഞ്ഞിട്ടും ചുക്കാപ്പി വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പം എന്താ ഉണ്ടാക്കിയത്? അത് പ്രഥമനാണ്, കൊടുത്തു വിട്ടിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ ശ്രീലേഖ ചേച്ചിക്ക് പടച്ചോനെ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ. ഇപ്പം ഞാൻ പറയാൻ വന്ന വിഷയം ഇതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ മരുഭൂമിയിൽ പെയ്ത മഴയുടെ സന്തോഷമില്ലേ, അതുപോലെ വീണ് കിട്ടിയ വരദാനം പോലെ നമ്മളെന്തിനാണ് ഇതിനകത്ത് ഇടപെടുന്നത്? നമ്മളതിനകത്ത് എന്തിനാണ് അഭിപ്രായം പറയുന്നത്? നീ പൊട്ടിച്ച, നിന്റെ വാപ്പ പൊട്ടിച്ച, നിന്റെ ഉമ്മ പൊട്ടിച്ച, നിന്റെ പെങ്ങന്മാരെ സഹോദരങ്ങൾ പൊട്ടിച്ച, ഇല്ല. നിനക്കെന്താണ്? ഞാൻ പൊട്ടിച്ച, അവിടെ പനിയായിട്ടാണ് ഉറങ്ങുന്നത്. ഞാൻ ഡൽഹിയിൽ പോയിട്ടില്ല, പൊട്ടിച്ചിട്ടില്ല. എൻ്റെ വാപ്പ മീൻ കച്ചവടത്തിന് പോയിരിക്കുകയാണ്, ഉമ്മ ചെമ്മീൻ ഷെഡിലുമാണ്, പെങ്ങന്മാർ രണ്ടുപേരും കെട്ടിച്ച് വിട്ടെടുത്താണ്. ഞാനെന്തിനാ ഉത്തരം പറയുന്നത്? ഓ, എൻ്റെ സമുദായം പറയണം, നിന്റെ സമുദായം പറയണം, നിന്റെ മതഗ്രന്ഥം വെച്ചിട്ടാണ് ഈ പൊട്ടിച്ചതെന്ന്. പൊന്നുമോനെ, നീ ശബ്ദം താഴ്ത്തിയിട്ട് അവനോട് പറയുക. മക്കാ മസ്ജിദ് സ്ഫോടനമുണ്ട് അജ്മീറിൽ. കുറേ മനുഷ്യന്മാർ, നിരപരാധികളായ മനുഷ്യന്മാർ മരണപ്പെട്ടു. അതിൽ പിടിക്കപ്പെട്ട പ്രതി സ്വാമി അസീമാനന്ദഗിരിയാണ്. സ്വാമി അസീമാനന്ദഗിരിയാണ്. ഹിന്ദു മതം ഉത്തരവാദിത്തം പറയണോ? വേണ്ട. ഗീതയോ രാമായണമോ മഹാഭാരതമോ സമാധാനം പറയണോ? വേണ്ട. മലേഗാവ് സ്ഫോടനത്തിൽ ആദ്യം പിടിക്കപ്പെട്ടത് ആരെയാണ്? പ്രഗ്യാൻ സിംഗ് താക്കൂർ. ഇപ്പോൾ ഭോപ്പാലിൽ നിന്ന് മത്സരിച്ച് നിലവിൽ പാർലമെന്റിലുള്ള ആൾ. ആദ്യഘട്ടത്തിൽ അവരാണല്ലോ അറസ്റ്റ് ചെയ്തത്. അതിൻ്റെ പേരിൽ ഹിന്ദു മതമോ ഹിന്ദു വേദഗ്രന്ഥങ്ങളോ മറുപടി പറയേണ്ടതുണ്ടോ? വേണ്ട. ഹിന്ദുക്കൾ അങ്ങനെയല്ലെന്നേ. ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ആരാ? കരാഭിവ ശരീര നേത്രയോമ പശ്മണി ആ വിചാരം കുര്യത് മിത്ര മിത്ര സമുച്ചതെ. കണ്ണിൻ്റെ പോള പോലെ അവരനെ, മറ്റുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കണം. കണ്ണുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അക്രമങ്ങളിൽ നിന്നും കണ്ണിനെ തടുക്കുന്ന പോലെ പോള.
മറ്റുള്ളവരെ സംരക്ഷിക്കണമെന്ന് പറയുന്ന മതമാണ് ഹൈന്ദവ ദർശനം, സനാതന ധർമ്മം. അവർ ഉത്തരവാദിത്തം പറയേണ്ട കാര്യമില്ല. ചെയ്യുന്നവൻ തീവ്രവാദി, ഭീകരവാദി. ഇപ്പം ഡൽഹിയിൽ പിടിച്ച ഡോക്ടർ ഉമർ തീവ്രവാദി, ഭീകരവാദി. അവനാണ് ചെയ്തതെങ്കിൽ തീവ്രവാദി, ഭീകരവാദി. എന്ത് ചെയ്യണം? ഇഞ്ച ചതക്കുന്ന പോലെ ചതക്കണം, തൂക്കിക്കൊല്ലണം, വെടിവെച്ച് കൊല്ലണം. തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്. സ്വാമി അസീമാനന്ദഗിരി തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്. കളമശ്ശേരിയിൽ 8 പേരെ കൊലപ്പെടുത്തിയ മാർട്ടിൻ, ആ മാർട്ടിന്റെ മതമോ മാർട്ടിന്റെ ബൈബിൾ എന്ന് പറയുന്ന വേദഗ്രന്ഥമോ അതിന് മറുപടി പറയേണ്ടതുണ്ടോ? ഇല്ല, അവരുടെ ഇല്ല. ആരാണോ കൃത്യം ചെയ്യുന്നത് അവരാണ് അതിന്റെ ഉത്തരവാദികൾ. അതിനകത്ത് നമ്മളാരും അതിനകത്ത് മറുപടി പറയേണ്ടതില്ല. അങ്ങനെ രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും പലതരത്തിലുള്ള അക്രമങ്ങൾ, സ്ഫോടനങ്ങൾ, ഭീകരാക്രമണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ നടത്തിയ ആളുകളെയൊക്കെ തീവ്രവാദികൾ, ഭീകരവാദികൾ എന്ന് തന്നെ നമ്മൾ വിളിക്കുക. മനുഷ്യരെ കൊല്ലുന്നതാണ് തീവ്രവാദം, ഭീകരവാദമെങ്കിൽ അതാര് നടത്തിയാലും തീവ്രവാദം ഭീകരവാദമാണ്. അത് മുസ്ലിം നടത്തുമ്പോൾ മാത്രം മദ്രസയും വേദഗ്രന്ഥവും മാത്രം വരുന്നത് ഒരു തരം അസുഖമാണ്. ആ അസുഖത്തിന് മരുന്നില്ല. ലോകത്താര് ചെയ്താലും അത് തീവ്രവാദവും ഭീകരവാദമാണ്. പിന്നെ മനുഷ്യർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില സംശയങ്ങളുണ്ടല്ലോ ഇതൊക്കെ നടക്കുമ്പോൾ. ആ സംശയത്തിന് ഒരു ഉത്തരം തന്നാൽ മതി. നിങ്ങൾ ചൂടാകുകയോ ദേഷ്യപ്പെടുകയോ തെറിവിളിക്കൊന്നും വേണ്ട, നിങ്ങൾ മെഴുകുന്നു പറയണ്ട. ചോദ്യങ്ങൾക്ക് സിമ്പിളായിട്ട് ഉത്തരം തരാനേ ഉള്ളൂ. നമ്മൾ സ്വാഭാവിക യുക്തി വെച്ച് ചിന്തിക്കൂലേ? അപ്പൊ നോക്ക്, കണ്ണൂർ മാഹിയിൽ നിന്ന് ഒരു കുപ്പി ലിക്കർ മേടിച്ച് നിക്കറിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് വന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ പൊക്കും. അത്രയും സമഗ്രമായി നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം ഇവിടെ നിലവിലുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ മനസ്സിൽ ഇതുവരെ തീരാത്ത സംശയം, എലത്തൂരിൽ ഒരു പരിചിതമല്ലാത്ത ഒരാൾക്ക്, ആ നാടിനോട് തീരെ തന്നെ ബന്ധമില്ലാത്ത ഒരാൾക്ക്, ഇപ്പൊ ഞാൻ എലത്തൂർ, എനിക്ക് എലത്തൂർ അറിയത്തില്ല, അവിടെ ചെന്ന് ഒരു ക്രൈം നടത്തി ഒരു വീട്ടിൽ കയറി മോഷ്ടിച്ചിട്ട് എനിക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റുമോ? എൻ്റെ നാട്ടിൽ ആലപ്പുഴ എത്താൻ പറ്റുമോ? പറ്റില്ല. ആ നാട് അറിയാതെ എങ്ങനെ നമ്മൾ പോകും? വഴി അറിയാതെ. എലത്തൂരിൽ ട്രെയിനിൽ തീ വെച്ചിട്ട് സേഫി ആ ഉൾക്കാടുകളിലൂടെ ഓടി രക്ഷപ്പെട്ട് നോയിഡയിൽ നിന്നാണ് പിടിച്ചെന്ന് തോന്നുന്നു, ഡൽഹിക്കാരൻ നോയിഡയിൽ നിന്ന്. മനുഷ്യർ സ്വാഭാവികമായിട്ട് അവൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കും, ഇതെങ്ങനെ പോസിബിൾ ആവും? ഇത് ചോദിക്കുന്നതിന് എന്താ പ്രശ്നം? ഇത്രയും വലിയ ഏജൻസികളുള്ള നാട്ടിൽ മണിക്കൂറുകളോളം ഈ RDX ദിവസങ്ങളോളം സൂക്ഷിച്ചിട്ട് എന്തുകൊണ്ട് കണ്ടെത്താൻ പറ്റുന്നില്ല? പുൽവാമയിൽ അങ്ങനെയല്ലേ, മണിക്കൂറുകളോളം വെടിമരുന്ന് നിറച്ചു വെച്ച ലോറി കിടന്നിട്ട്, ട്രക്ക് കിടന്നിട്ട് കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായ ഒരു സംശയം ഉന്നയിക്കും. അതിന് മറുപടി തന്നാൽ മതി. നമ്മൾ മനുഷ്യരല്ലേ, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സംശയം ചോദിക്കൂലേ? ആ സംശയത്തിന് ഉത്തരം തരാതെ തീവ്രവാദി ഭീകരവാദി വിളിച്ചാൽ നിങ്ങളുടെ തൊണ്ടയിലെ വെള്ളം പറ്റുമെന്നല്ലാതെ ഒരു കാര്യമില്ല. ഉത്തരം ഉണ്ടെങ്കിൽ ഉത്തരം പറഞ്ഞാൽ മതി. മനസ്സിലായി? കൃത്യവും വ്യക്തമായ ഉത്തരം പറഞ്ഞാൽ മതി. അപ്പൊ അതുകൊണ്ട് ഈ ഏതാണെങ്കിലും ലോകത്ത് എവിടെ അക്രമം നടന്നാലും തീവ്രവാദം അതിനകത്തൊരു പ്രതി ചേർക്കപ്പെടുന്നവന്റെ പേര് മുസ്ലിം ആണെങ്കിൽ ഞാനോ അല്ലെങ്കിൽ എൻ്റെ വാപ്പായോ എൻ്റെ ഉമ്മയോ ഉത്തരം പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പലരുടെയും പല ആളുകൾ ഉത്തരം പറയേണ്ടി വരും. ഞാൻ നിരത്തിയിട്ടില്ല, നിരത്താനിരിക്കുന്നേ ഉള്ളൂ. പനി ഒന്ന് മാറിക്കോട്ടെ, അതൊരു സമയം തരുമല്ലോ, പക്ഷെ നമുക്ക് കാണാം.
നമ്മൾ അൻസാരി ഉസ്താദ് പറയുന്നത് കേൾക്കുന്ന എല്ലാ നല്ലവരായ ഹിന്ദുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, സംഘികളോടല്ല പറയുന്നത്. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മുസൽമാൻ പാകിസ്ഥാൻ ചാരന്മാരായിട്ട് ഒരുപാട് ഹിന്ദു നാമധാരികളെ പിടിച്ചപ്പോ എപ്പോഴെങ്കിലും നമ്മളെ ഹിന്ദു ധർമ്മത്തെയോ നമ്മളെ പുരാണ ഗ്രന്ഥങ്ങളെയോ എപ്പോഴെങ്കിലും കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലും കുറ്റം പറഞ്ഞില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് നല്ലവരായ ക്രൈസ്തവരോട്, അതായത് കാസയുടെ ചാണകത്തിൽ വീഴാത്ത ക്രൈസ്തവരോട്, കളമശ്ശേരിയിലെ മാർട്ടിൻ അന്ന് ബോംബ് സ്ഫോടനം നടത്തിയപ്പോ ഏതെങ്കിലും ഒരു മുസൽമാൻ നിങ്ങളെ ബൈബിളിനെ കുറ്റം പറ്റുണ്ടോ? ഏതെങ്കിലും ഒരു മുസൽമാൻ നിങ്ങളെ പള്ളിയിലച്ഛൻ പള്ളിയിൽ പ്രാർത്ഥിക്കുന്നതിനെ കുറ്റം പറ്റുണ്ടോ? ഒരിക്കലും കുറ്റം പറഞ്ഞില്ല. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിനെ തീവ്രവാദത്തിൽ പിടിക്കുമ്പം ആ മുസ്ലിങ്ങളെ മൊത്തം കുറ്റം പറയുന്ന, അവരുടെ മദ്രസയെ കുറ്റം പറയുന്ന, അവരുടെ പള്ളിയെ കുറ്റം പറയുന്ന കാസയെയും സംഘികളെയും എല്ലാം നല്ല മനുഷ്യന്മാർ മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഉസ്താദ് ആദ്യം പറഞ്ഞൊരു വിദ്യാസാഗർ ഗുരുമൂർത്തിയില്ലേ, നിങ്ങൾ വിചാരിക്കും ഏതോ പണ്ഡിതനാണെന്ന്. ഉണ്ടംപൊരിയാണ്. ചാണക ചാനലിലെ വിസർജനത്തിൽ എപ്പോഴും ഒരു ചർച്ചയ്ക്കിരിക്കുന്ന ഒരു താടി വെച്ച തലയേക്കാൾ വലിയൊരു ചൊട്ട വെച്ചൊരു വേട്ടാവളിനില്ലേ, അവനാണ് വിദ്യാസാഗർ ഗുരുമൂർത്തി. വായി തുറന്നാല് പച്ച ചാണകം കലർന്ന വർഗീയത മാത്രമേ ആ പരനാറിയുടെ വായിന്ന് വരൂ. ആ പരനാറിയും നമ്മളെ വിശകലിയും പിന്നെ അഡ്വക്കേറ്റ് കൃഷ്ണരാജില്ലേ, ഈ പരനാറികളെല്ലാം കൂടിയിട്ടാണ് മുസ്ലിങ്ങൾക്കെതിരെ അത്രമാത്രം വർഗീയപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് പോസ്റ്റ് ഇട്ടത്. പക്ഷെ ഈ പരനാറികൾ ഒന്നിനെ പോലും പാകിസ്ഥാൻ ചാരന്മാരായിട്ട് ഹിന്ദു നാമധാരികളെ പിടിച്ചപ്പോ ഒരക്ഷരം മിണ്ടിയിട്ട് കണ്ടില്ല. എല്ലാ പരനാറികളും ചത്ത പോലെ കടക്കലായിരുന്നു, ചത്ത പോലെ കമിഞ്ഞങ്ങ് കിടക്കലായിരുന്നു. എന്നിട്ട് ഇപ്പോ ഇറച്ചി കഷ്ണം കിട്ടിയ പോലെ അത് നക്കി മൂഞ്ഞാൻ വേണ്ടിട്ട് നാണവും മാനമില്ലാണ്ട് ഇറങ്ങിയിട്ടാവുള്ളേ ഈ പരനാറി സംഘിയും സംഘിണികളെല്ലാം കൂടിയിട്ട്. അതുകൊണ്ട് കേരളത്തിലായാലും ഇന്ത്യയിലായാലും എല്ലാം നല്ലവരായ മനുഷ്യരോട് അനക്കൊന്നേ പറയുള്ളൂ, ആ തെറ്റ് ചെയ്തവൻ ആരായാലും അവന് തക്കതായ ശിക്ഷ കൊടുക്കുക. ഇതിന്റെയൊക്കെ കൂടെ ആ ചോദ്യം പിന്നെയും ബാക്കി നിൽക്കുന്നത്, ഇത്രയും സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ ഇത്രയും ഈസി ആയിട്ട് തീവ്രവാദികൾക്ക് വന്നിട്ട് നമ്മൾ ഇന്ത്യക്കാരെ കൊന്നിട്ട് പോകാൻ വേണ്ടി പറ്റുമോ? അതെല്ലാവരുടെയും സംശയമാണ്, എല്ലാ ഇന്ത്യക്കാരുടെയും സംശയമാണ്. ആ സംശയത്തിനുള്ള ഉത്തരം കൂടി നമ്മുടെ ഗവൺമെന്റ് നൽകിയേ പറ്റൂ. അപ്പം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ അൻസാരി ഉസ്താദിനും എന്റെ ഒരു നല്ല സുലാൻ.